റഷ്യയും ലോകത്തെയും നടുക്കി വൻ ഭീകരാക്രമണം. കറുത്ത വസ്ത്രം ധരിച്ച ആയുധധാരികളായ ഭീകരർ രണ്ട് ക്രിസ്ത്യൻ ഓർത്തഡോക്സ് പള്ളികൾക്കും ഒരു സിനഗോഗിനും പോലീസ് പോസ്റ്റിനും നേരെ വെടിയുതിർക്കുകയായിരുന്നു. റഷ്യയുടെ വടക്കൻ ഭാഗത്തുള്ള കോക്കസ് മേഖലയിലെ ഡജസ്റ്റനിലാണ് ലോകത്തെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. ഒരു ഓർത്തഡോക്സ് പുരോഹിതനും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 15 പേരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാഥമിക വിവരം. 66 വയസ്സുള്ള ഫാദർ നിക്കോളെ കോട്ടൽക്കോവ് എന്ന ഓർത്തഡോക്സ് പുരോഹിതരെ ഭീകരർ കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. പ്രദേശത്തെ Intercession of the Blessed Virgin Mary എന്ന പള്ളിയിൽ വെച്ചാണ് വൈദികനെ ഭീകരർ കൊലപ്പെടുത്തിയത്. ആക്രമണം നടന്ന ഡർബൻ പട്ടണം യഹൂദ സമൂഹം താമസിക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. ആറോളം ഭീകരരാണ് ആക്രമണത്തിൽ പങ്കെടുത്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്ലാമിക ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ലാമിക ഭീകരർക്ക് ആഴത്തിൽ വേരോട്ടമുള്ള സ്ഥലമാണ് ആക്രമണം നടന്ന ഡജസ്റ്റൻ. മേഖലയിൽ നിന്നും നിരവധി പേരാണ് ഇസ്ലാമിക് സ്റ്റേറ്റിൽ പ്രവർത്തിക്കാൻ സിറിയയിൽ എത്തിയത്. 3 മാസം മുമ്പാണ് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയ്ക്ക് സമീപം ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 145ഓളം പേർ കൊല്ലപ്പെട്ടത്.